Hi, ഞാൻ ലിവിൻ ഫ്രം Bitcoin Kerala. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഈ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പിക്സൽ എന്ന് പറഞ്ഞൊരു ഗെയിമിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇത് എൻ എഫ് ടി ബേസ്ഡ് ഗെയിമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ജസ്റ്റ് പോയി കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഞാൻ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മിക്കതും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പതുക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് കോയിനൊക്കെ ആവും. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് എൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നിങ്ങൾ ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കില്ല് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, കണ്ടില്ലേ? ഓക്കെ, സ്കില്ല് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഓരോ സ്കില്ലുകളാണ്. ഇത് ഓരോന്നും കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പുതിയ പുതിയ ഫങ്ഷൻസും അപ്ഗ്രേഡുകളും വന്നു തുടങ്ങും. ഓക്കെ, അത് ഓരോന്നും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഓരോന്ന് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, മര മരത്തിൻ്റെയാണ്. ഇത് പലരിലും ഉണ്ടാവില്ല. നമ്മൾ പ്ലാങ്ക്, ഓക്കെ, അത് ഓൾറെഡി വർക്കിംഗ് ആയതുകൊണ്ട് നോക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കിച്ചണിൽ പോയി നോക്കാം. കിച്ചണിൽ പോയി കിച്ചണിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഒരു ഒരെണ്ണം ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്. ചെന്ന് ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൽ ഒരു പോബ്ബറി ജാം എന്ന് പറഞ്ഞ സാധനം അത് കളക്ട് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ പോബ്ബറി ജാം ഒന്നുകൂടി ഉണ്ടാക്കുകയാണ്. ഓക്കെ, ഇതിൽ കണ്ടില്ലേ എട്ട് എനർജിയാണ്. അതായത് നമ്മൾ മുകളിൽ പച്ച കളറിൽ കണ്ടില്ലേ ആ സാധനത്തിൻ്റെ ആ എട്ട് എനർജി ഇവിടെ യൂസ് ചെയ്യും. അതേപോലെ നമുക്ക് കുക്കിങ്ങിൽ പതിനെട്ട് എക്സ്പീരിയൻസ് പോയിന്റ് കിട്ടും. ഓക്കെ, അത് നമ്മളിങ്ങനെ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ ഫങ്ഷൻസ് പുതിയതായിട്ട് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിവിടെ മുകളിലൊരു സാധനം കാണിക്കാം, ലാൻഡ് ആൻഡ് ബുക്ക് മാർക്ക് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇതിൽ ഇത് നമ്മുടെ ലാൻഡാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഹോം നമ്മുടെ ഇത് നമ്മൾ റെൻറ്റിന് കൊടുത്ത സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയതൊക്കെ. ഓക്കെ, ഇത് നമ്മൾ ബുക്ക് മാർക്ക് ചെയ്താണ്. ഓക്കെ, ഇത് ഇരുന്നൂറ്റിയെട്ട് എന്ന് പറഞ്ഞ ഒരു ലാൻഡാണ്. അത് ഞാൻ ബുക്ക് മാർക്ക് ചെയ്തിട്ടാണ്. ഇത് അവർ പ്രൊവൈഡ് അവർ ഓപ്പണായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു ലാൻഡാണ്. ഓക്കെ, നമുക്കിത് ഇവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇഷ്ടമുള്ളതല്ല, നമുക്കവിടെ അവരുടെ ഗ്രൗണ്ടിൽ ഇതിപ്പോൾ ഈ ആൾ ഇരുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞ അക്കൗണ്ട്. അപ്പോൾ അവർ ഇത്രയും വലിയ ഫാം ലാൻഡ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ ഈ അറ്റത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തുടക്കക്കാരാണെങ്കിൽ ഈ ചെടികളൊന്നും നമുക്ക് കിട്ടില്ല. നമുക്കിവിടെ പക്ഷെ മരങ്ങൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആക്സ് എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, എവിടെയാണെങ്കിൽ ക്ലിക്ക് ചെയ്യുക, ആ മരം വെട്ട, അടുത്തേക്ക് പോവുക, മരം വെട്ട, അടുത്തേക്ക് മരം വെട്ട. അങ്ങനെ നമുക്ക് ഈ മരങ്ങളൊക്കെ കളക്ട് ചെയ്യാം. അവിടുന്ന് ആലോവേര വെട്ട, വെട്ടക്കന്നെ വെട്ട, അത് വിട്ടാ. ഇതൊക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇത് ഇതൊന്നും അവർക്ക് വിഷയമല്ല. ഇതൊക്കെ നമുക്ക് കളക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അവരവിടെ വെച്ചതാണ്. ആർക്ക് വേണേലും വന്ന് ഇവിടുത്തെ മരങ്ങളൊക്കെ വെട്ടി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്തതാണ്. ഓക്കെ, അത് ഈ ഇതിൻ്റെ ഓണർ പ്രൊവൈഡ് ചെയ്തതാണ്. ഓക്കെ, നമുക്ക് തിരിച്ചു തരാം. ഇതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ കാണിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഈ ലാൻഡ് മാർക്കിൽ ലാൻഡ് ആൻഡ് ബുക്ക് മാർക്കിൽ പോവുക. അത് കഴിഞ്ഞിട്ട് ഗോ ടു ടെറാവില്ല എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോമിലേക്ക് പോകും നമ്മൾ. ഓക്കെ, പിക്സലിൻ്റെ പിക്സൽസിൻ്റെ ഹോമിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ തന്നെ ആക്സ് ഇൻഫിനിറ്റി എന്ന് പറയുന്ന ഒരു ഇതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മളൊരു വലിയൊരു ഹോട്ട് എയർ ബലൂൺ കാണും. ആ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഇടത്തോട്ട് പോവുക. ഓക്കെ, ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഒരു സാധനം കാണും. ഏത് ഒരു സോന എന്നുള്ളതിൻ്റെ തൊട്ടപ്പുറത്തൊരു സാധനം കാണും, വീട്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുക. ആ വീടല്ലൊരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി ചെല്ലുക. ആ ബിൽഡിങ്ങിനുള്ളിൽ കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ കാണാൻ പറ്റും. ഇത് ഇത്തിരി സമയം എടുക്കും. ഇത് ബ്രൗസർ ഗെയിം ആയതിൻ്റെ തന്നെ പോരായ്മകളുണ്ടാവില്ല എന്തായാലും. അതുകൊണ്ടാണ് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇതൊരു സാധനം കാണും. ഇതിൽ ഈ കരൺ എന്ന് പറഞ്ഞ ആളെ കണ്ട് നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത്, എനിക്കിനി ആവശ്യമില്ല, ആ ഇങ്ങനെ സാധനം വരും. ഇത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ടാസ്ക് കംപ്ലീറ്റ് ആവും. ഓക്കെ, ജസ്റ്റ് ആ മെസ്സേജുകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഗെയിം എന്താണെന്ന് എങ്ങനെയാണെന്നൊക്കെ. ഞാൻ ഓൾറെഡി വായിച്ചു കഴിഞ്ഞാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ അത് നോക്കാൻ നിൽക്കണില്ല. ഓക്കെ, അതിൽ നിങ്ങളുടെ ഗെയിമിന് എന്തൊക്കെ ആവശ്യമുള്ളത് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. ഓക്കെ, സ്പെക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, നേരെ കോണിപ്പടി കയറുക, ലെഫ്റ്റിലോട്ട് പോയപ്പോൾ ഒരു ചോന്ന സാധനം കാണാൻ പറ്റും. ഓക്കെ, ഡിസ്കവറി ഡിസ്കവർ എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇൻഫിൻ പോർട്ടൽ എന്ന സംഭവം ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നൂറ്റി എൺപത് എന്ന് അടിക്കുക, സെർച്ച് അടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളതിനെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. എവിടേക്ക്? ഈ ഞാൻ കുറച്ച് നേരത്തെ കാണിച്ചെന്ന മരം വെട്ടണ സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് പോവാം. നമുക്ക് അവിടെ നിന്ന് ആവശ്യത്തിലധികം മരം വെട്ടാം, നമ്മുടെ സൗകര്യത്തിന് വെട്ടാം. ഓക്കെ, ആരും നമ്മളെ തടയില്ല, കാരണം അവർ അതിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇരുന്നൂറ്റി അൻപതിലേക്ക് എത്തി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് നമ്മുടെ കയ്യിൽ വല്ല വിത്തുകളുണ്ടെങ്കിൽ നമുക്കിവിടെ സ്ലോട്ട് അവൈലബിൾ ആണെങ്കിൽ അതിവിടെ കുറേ പേര്, അയാൾ മാത്രമല്ല, ഇതിൻ്റെ ഓണർ മാത്രമല്ല, വേറെ ആൾക്കാർ ഇത് ഇവിടെ നിർത്തണതാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ മരങ്ങളുണ്ട്. നമ്മൾ വരുന്നു, മരം എടുക്കുന്നു, നമ്മൾ മരം എടുക്കുന്നു, വെട്ടുന്നു, മരം വെട്ടുന്നു, കളക്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മുടെ അപ്ഗ്രേഡിന് നമ്മുടെ ലെവലിനുള്ള സാധനങ്ങളാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പോയി ചെന്ന് നമ്മൾ തിരിച്ചു വെച്ചു, നമ്മൾ ഗ്രില്ല് ക്ലിക്ക് ചെയ്തു. നമ്മൾ ഈ സാധനം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇതൊന്നുമില്ല, ഈ സാധനങ്ങളൊന്നുമില്ല, ആകെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അത് കാരണം എനിക്കിത് ഗ്രില്ല് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് ആ ഗ്രില്ല് ചെയ്തത് ഉപയോഗിക്കാം. അതേപോലെ മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും അതേപോലത്തെ സാധനങ്ങളാണ്. ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിനുള്ള മെറ്റീരിയൽസ് നമ്മൾ ആ ലെവലിൽ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ഈ വിൻമില്ലുണ്ട്. അപ്പോൾ വിൻമില്ലുമ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിൻമില്ലിൽ നമുക്ക് ലെവൽ ഫോർട്ടി അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ടിയർ വണ്ണിൽ എനിക്ക് എന്തിനും ഉപയോഗിക്കാൻ പറ്റുക, ഷാർപ്നൽ അത് അത് പറ്റില്ല. ജാവ കോഡ് അതും പറ്റില്ല. ഓക്കെ, ഇതെനിക്ക് ചെയ്യാൻ പറ്റും. ഈ രണ്ട് സാധനങ്ങളുള്ളത് കൊണ്ട് എനിക്കത് ക്രിയേറ്റ് ചെയ്യാം. ആവശ്യമായിട്ടൊന്നുമല്ല, വെറുതെ ഞാൻ ക്രിയേറ്റ് ചെയ്തൊക്കെ എന്താണ് അതെന്തിനാന്ന് പോലും എനിക്കറിയില്ല. പല സാധനങ്ങളും ഇതിൽ എന്തിനാന്ന് പോലും അറിയില്ല. പക്ഷേ ഇതിൽ കാശുണ്ടാക്കാൻ പറ്റും എന്നറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിത് കളിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കണം നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് തിരിച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ മഴ കൊടുക്കുക, വെട്ട പടക്കന്നെ പെട്ട. ഇവിടെ കുറേ മരങ്ങളുള്ളത് കൊണ്ട് നമ്മളൊരു സൈഡിൽ നിന്ന് തുടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത സൈഡിൽ മരങ്ങൾ മുളച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വുഡിൻ്റെ എനർജി, അതേപോലെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ നോക്കണം, വുഡ് ഭയങ്കരമായിട്ട് എനർജി കൺസ്യൂം ചെയ്യും നമ്മുടെ. ഓക്കെ, പക്ഷേ വുഡ് പിന്നെ നിങ്ങൾ എവേ ഫ്രം കീബോർഡാണെങ്കിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങളിപ്പോൾ കീബോർഡ് ഗെയിം കളിക്കണില്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് റീപ്ലനിഷ് ആവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉറങ്ങണ സംഭവം നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ പിന്നെ കുറേ അപ്ഡേറ്റ്സ് ഉണ്ട്. ഞാനത് ഓരോ വീഡിയോയിലായിട്ട് പറയാം. എല്ലാം കൂടി ഒരു വീഡിയോയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് വലിയ വീഡിയോ മാറും, പിന്നെ എനിക്കും ബോറടിക്കും, നിങ്ങൾക്കും ബോറടിക്കും. ഓക്കെ, ഞാൻ വുഡുകളെല്ലാം കളക്ട് ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി കുറച്ച് കുറച്ച് നേരത്തേക്ക് വുഡിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്. ഇതിലത്തെ വുഡിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്. നമുക്ക് നല്ല രീതിയിൽ കളിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ നൂറ് ഡോളറിലധികം ഡെയിലി വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് ഇതിൽ. ഓക്കെ, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ ഒരു സ്ട്രെങ്ത്ത്, അതായത് നമ്മുടെ ലെവൽ അപ്ഗ്രേഡ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രം. പിന്നെ എനിക്കും ഇതിൽ കുറേ കാര്യങ്ങൾ അറിയുന്നില്ല, ഞാനിതിലൊരു തമ്പുരാനൊന്നുമല്ല. നമ്മളിതിൽ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരണുള്ളൂ. ഓരോ കാര്യങ്ങൾ പഠിച്ച് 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 അതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കണത്. എനിക്കറിയണ കാര്യങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കണത്. ഞാൻ എവിടെ നിന്നൊക്കെ കണ്ട് അല്ലെങ്കിൽ എനിക്ക് വരുന്ന അബദ്ധങ്ങളൊക്കെ ഞാൻ ഇതിൽ ചാടി ചാവാൻ ചത്തിട്ടൊക്കെ ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിത് ഓരോന്നിങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുള്ളൂ. ഓക്കെ, അത് ആ സാധനത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തു, ക്ലിക്ക് ടു മില്ലടിച്ച് വെച്ചു. ഇനി വേണ്ട, ഇനി ഞാൻ ഇങ്ങോട്ട് ചിലപ്പോൾ ഇനി അടുത്തൊന്നും തിരിച്ചു വരാനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഞാൻ എന്താ പോവുക, ഇവിടെ നേരെ ക്ലിക്ക് ചെയ്യുന്നു, നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോണു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വുഡ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. Okay, thank you.